ഏ കലാലേ ഒരു പൂ തരാം. ലാലേ. ആ കളിക്ക് ഡാൻസ്. ഓ എൻ്റെ പൊന്നെ, എന്താ കൂളിംഗ് ഗ്ലാസ് ഊരിയേ? അന്തിയടി, എന്താ അഹങ്കാരം. ഇതൊക്കെ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് അമ്മാമ്മക്ക് കാണിച്ചു കൊടുക്ക്. കൂളിംഗ് ഗ്ലാസ് വെച്ച് കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുക്ക്. ഡുഡുമണി കൂളിംഗ് ഗ്ലാസ് വെച്ച് കാണിച്ചു കൊടുത്ത അമ്മാമ്മക്ക്.
മമ്മി കുളിക്കാൻ സോപ്പ് മേടിച്ചോ?
വെക്കേ.
എന്നാ.
രണ്ടുപേരും വെച്ചേ, രണ്ടുപേരും ഒരുമിച്ച് വെക്ക്. ഇവിടെ നിക്ക്, ഭംഗിയുണ്ടോ നോക്കട്ടെ അമ്മ. അതിൻ്റെ ഉള്ളിലല്ല, കണ്ണിൽ വെക്കേ. ഏ കണ്ണാലി, അയ്യയ്യാ അങ്ങനെയല്ല. ഓ വേണ്ടടാ, രാത്രിയിൽ പീപ്പി വലിച്ച പാമ്പ് വരും. വാ, കണ്ടു കാണാട്ടാ, ഫുൾ നീല കളറായിരിക്കൂലേ. ഇനി ഡുഡുമണി വെച്ചേ. ഊരല്ലേ വെക്കി, ഭംഗി നോ. വാവ്, അടുപ്പിച്ച് നിക്ക്, സുന്ദരപരാണോ നോക്കട്ടെ. ലൈറ്റ് റെഡാണോ? നിനക്ക് ഏത് കളറാ? അതിന് നിനക്ക് കളറുകൾ അറിയോ? ആ ഏ ഏ ഏ ഏ വീടരുതിട്ടാ തട്ടി തുടങ്ങിയിട്ട്. ഏ അല്ലാലേ ഒരു ഇങ്ങോട്ട് വന്നേ.
ജസ്റ്റിൻ ചേട്ടൻ 3500 രൂപ തന്നു. 3500-ഉം 2000, 6000 രൂപ.
വാ ഉറങ്ങാൻ. എവിടെ കിടക്കണേ? എവിടെ കിടക്കണേ? രാത്രിയിലൊന്നും തല്ല. എവിടെ കിടക്കണേ നീ? എൻ്റെ മോനെ ആരുടെ അടുത്താ കിടക്കണേ? ആ എന്നാ നീ നിന്റെ സ്ഥലത്ത് പോയി കിടന്നോ. അപ്പൻ്റെ അടുത്താ കിടക്കണെന്ന്. എന്നാ നീ ആ സൈഡിൽ പോയി കിടന്നോ, ആ സൈഡിൽ പോയി കിടന്നോ. അക്കുമണിയാ, അക്കുമണി എവിടെയാ കിടക്കണേ? രണ്ടുപേരും പപ്പക്കുട്ടൻ്റെ അടുത്താ? ആ എന്നാ അപ്പക്കുട്ടൻ്റെ അടുത്ത് കിടന്നോ, ഒരാളിപ്പുറത്ത് കിടന്നോ. അതെ, രാത്രിയിൽ പീപ്പി വെച്ച പാമ്പ് വരും. എനിക്ക് പാമ്പിനെ പേടിയാ. നീ എവിടെയാ കിടക്കണേ? എവിടെയാ കിടക്കണേ? ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് നീ അപ്പക്കുട്ടൻ്റെ അടുത്തല്ലേ കിടക്കണേ? ഏ വേം പറയേ. എന്നാ ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, കിടക്ക്. നീ എവിടെയാ കിടക്കണേ? ആ എന്നാ അവിടെ കയറി കിടക്ക്, കിടക്ക് പൊന്നാ. കുത്തി പൊട്ടിക്കും ഞാൻ. ഓ ഇതില് ഹാപ്പി ബർത്ത്ഡേ എഴുതിക്കണേ. Happy birthday to you. The happy birthday. നിന്റെലും, ആ നിന്റെലും ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിക്കണേ. വാ, Okay, good night. Light off ചെയ്യാൻ പോവാ. Good night. Okay, bye. ആ, time to sleep.